യു എ ഇയുടെയും സൗദി അറേബ്യയുടെയും തലസ്ഥാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേ യാത്രക്കാർക്ക് അഞ്ച് മണിക്കൂർ കൊണ്ട് റിയാദിൽ നിന്ന് അബുദാബിയിലേക്ക്, അടുത്ത അഞ്ച് മണിക്കൂർ കൊണ്ട് അബുദാബിയിൽ നിന്ന് റിയാദിലേക്ക് ഒക്കെ പോയി വരാൻ പറ്റുന്ന സംവിധാനം സ്വപ്നമല്ല, വിദൂരമല്ല, ഇതാ അടുത്തെത്തി കഴിഞ്ഞു എന്ന അർത്ഥത്തിൽ യു എ ഇയുടെ ഇത്തിഹാദ് റെയിലിൻ്റെ സിഇഒ ഇന്ന് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ജി സി സി റെയിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. നമ്മൾ വിശ്വസിക്കണം, ഏതാനും വർഷങ്ങൾക്കിടയിൽ ആ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യത്തിലെത്തും എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ആഗോള റെയിൽ സമ്മേളനത്തിൽ അബുദാബിയിൽ ഇതിൻ്റെ സിഇഒ ആയിട്ടുള്ള ഷാദി മലക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി വേറൊരു കാര്യം കൂടെ ആലോചിക്കൂ. ആറ് ജി സി സി രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽ പദ്ധതി പ്രാബല്യത്തിൽ വന്നാൽ ഇങ്ങ് ഒമാൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങ് കുവൈറ്റ് വരെ, തെക്ക് വടക്കെന്നോ കിഴക്ക് പടിഞ്ഞാറെന്നോ ഒക്കെ പറയാവുന്ന വിധത്തിൽ കിടക്കുന്ന ഒമാൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങ് കുവൈറ്റ് വരെ പോകാനൊക്കെ ചരക്ക് കൊണ്ടുപോകാൻ ഇരുപത് മണിക്കൂർ വേണ്ട എന്ന സാഹചര്യം വന്നാൽ ഗൾഫിലെ വ്യാപാരം, ടൂറിസം, ജനസമ്പർക്ക പരിപാടികൾ ഇതെല്ലാം സജീവമാകും, സമൃദ്ധമാകും. ആ കാലഘട്ടത്തിൽ സാക്ഷിയാകാൻ നമുക്ക് കഴിയട്ടെ എന്ന് നമ്മൾ പരസ്പരം ആശംസിക്കുക. ഇങ്ങനെ നല്ല കാര്യങ്ങൾ എല്ലാം പറയുന്ന കൂട്ടത്തിൽ ഡോക്ടർമാർ പറയുന്നൊരു കാര്യം കൂടി ഇവിടെ കഴിയുന്ന ചെറുപ്പക്കാർ മുഖവിലക്കെടുക്കണം. ആശുപത്രികളിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഹൃദ്രോഗവുമായി ബന്ധപ്പെടുത്തി, ഹൃദയസ്തംഭനവുമായി ബന്ധപ്പെടുത്തി എത്തിക്കൊണ്ടിരിക്കുന്ന രോഗികളിൽ പകുതിയും അമ്പത് വയസ്സിൽ താഴെയുള്ളവരാണ് എന്ന യാഥാർത്ഥ്യം ഡോക്ടർമാർ ഒരു മുന്നറിയിപ്പ് പോലെ എല്ലാവരോടും പറയുകയാണ്. അപ്പോൾ ജീവിത രീതിയിൽ വരുന്ന മാറ്റമാണോ, ഭക്ഷണ രീതികളിലെ വ്യത്യാസമാണോ, വളരെ വ്യത്യസ്തമായ പ്രകൃതിക്ക് നിരക്കാത്ത ഏതെങ്കിലും വിധത്തിലുള്ള ജീവിത രീതി പിൻപറ്റുന്നതാണോ, എന്താണ്? സാധാരണ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അറുപത് കഴിഞ്ഞവർ, എഴുപത് കഴിഞ്ഞവർ എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്ന ആ പരമ്പരാഗത ശീലത്തിൽ നിന്ന് മാറി ചെറുപ്പക്കാർക്ക് ഇരുപത്തഞ്ച്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, അമ്പത് വയസ്സിന് താഴെയുള്ളവർക്കാണ് ഹൃദ്രോഗ ഭീതി കൂടുതലായിട്ടുണ്ടാവുന്നതും അവസ്ഥ കാണുന്നതും എന്ന് ഡോക്ടർമാർ പറയുമ്പോൾ നമ്മളെല്ലാവരും ജീവിതശൈലിയിൽ ഒരു മാറ്റത്തിന് തയ്യാറെടുക്കണമെന്ന് കൂടി അർത്ഥമുണ്ട്. ഒക്ടോബറിലേക്ക് വേണ്ടിയുള്ള പെട്രോൾ ഡീസൽ വില ഇന്ന് പ്രഖ്യാപിച്ചപ്പോൾ പെട്രോളിന് ഒരു ലിറ്ററിന് ശരാശരി ഏഴ് ഫിൽസിൻ്റെ വർധനവ്, നാമമാത്രമായ വർധനവാണ്. ഡീസലിന് അതുപോലെ ഒരു ആറ് ഫിൽസിൻ്റെ വർധനവും ഒരു ലിറ്ററിന് വന്നിട്ടുണ്ട്. സാധാരണ പെട്രോളിന് ഇപ്പോൾ രണ്ട് എഴുപതായിരുന്നത് രണ്ട് എഴുപത്തിയേഴ്, രണ്ട് ദിർഹം എഴുപത്തിയേഴ് ഫിൽസ് എന്ന രൂപത്തിലായിട്ടുണ്ട്. ഇനി പെട്രോൾ മാത്രമായിട്ട് എന്തിന് വില കുറയ്ക്കുന്നു അല്ലേ? സ്വർണം നാളിതുവരെ കാണാത്ത വിലക്കയറ്റത്തിലേക്ക്, സങ്കല്പിക്കാൻ പറ്റാത്ത വിലവർധനവിലേക്ക് സ്വർണം പോവുകയാണ്. സ്വർണം കൈവശമുള്ള ആളുകൾക്ക് അത് നല്ല വിലയ്ക്ക് വിൽക്കാമല്ലോ എന്ന ആശ്വാസത്തിലാണ്. പക്ഷേ വിൽക്കാൻ ചെല്ലുമ്പോൾ വീണ്ടും മനസ്സ് പറയും അടുത്ത ആഴ്ച വീണ്ടും കൂടും, അപ്പോൾ ഇപ്പോൾ വിറ്റാൽ അടുത്ത ആഴ്ച വിൽക്കാനിരിക്കുന്ന ലാഭം കൂടി നഷ്ടമാകുമെന്ന് കരുതി കരുതി വയ്ക്കും. അങ്ങനെ വിൽക്കാതെ വീണ്ടും പെട്ടിയിൽ വയ്ക്കും. ഇങ്ങനെയുള്ള ആൾ ഒരുപാടുണ്ടെന്ന് നമ്മുടെ പല പ്രതികരണങ്ങളിൽ നിന്നും ബോധ്യമാവുകയാണ്. ഏതായാലും നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഒന്നിൻ്റെയും വില കുറയുന്നില്ല എന്ന് മാത്രം.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Allu Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,